Pala Market പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് പാലായിൽ നിന്നും പാല ടൗണിൽ മുരിക്കുമ്പുഴയിൽ നിന്നും കടപ്പാട്ടൂർ അമ്പലത്തിൽ നിന്നും ഏകദേശം ഒരു എഴുന്നൂറ് മീറ്റർ ഉള്ളിലോട്ട് നിൽക്കുന്നൊരു വീടാണ് കേട്ടോ. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, രണ്ട് അടുക്കള വരും, ഒരു ഹാള് വരും, പിന്നെ ഡൈനിങ് ഹാള് എല്ലാം ഉള്ള ഏരിയ എല്ലാം ഉള്ള അടിപൊളി വീടാണ് കേട്ടോ നമ്മളിന്ന് കാണുന്നത്. പതിനൊന്ന് സെൻറ്റിനകത്തിരിക്കുന്ന വീടാണ്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്. കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അത് അതി മോഡേൺ രീതിയിലാണ് ഈ വീട് പണിതേക്കുന്നത്. ലൈറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. മുറ്റത്തെല്ലാം ചിപ്സ് വിരിച്ചിട്ടുണ്ട്. അതുപോലെ കാർ പോർച്ചുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ പുറകുഭാഗം ഫുള്ള് നമുക്ക് ബാക്ക് സൈഡ് ഫുള്ള് കാണാം കേട്ടോ. വീടിൻ്റെ ബാക്കി നിന്നുള്ള വ്യൂവും പുറവും എല്ലാം കണ്ടിട്ട് നമുക്ക് ഉള്ളിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ബാക്കിലോട്ട് വരുവാ കേട്ടോ. ബാക്ക് സൈഡ് ഫുള്ള് റബ്ബറും കാര്യങ്ങളൊക്കെയാണ് നിൽക്കുന്നത്. അത്യാവശ്യം നല്ല പ്രൈവസി ഉള്ള ഏരിയ കേട്ടോ. മുകളിലോട്ട് റൂഫ് ചെയ്തിട്ടുണ്ട്. സൈഡിൽ കൂടെ എല്ലാം റബ്ബറും ചുറ്റുമതിലും കാര്യങ്ങളെല്ലാം കെട്ടിയിട്ടുണ്ട് വീടിന്. പുറകോട്ട് റബ്ബർ തോട്ടമാണ്, വേറെ വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. മുകളിലേക്ക് റൂഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് കയറാനുള്ള സ്റ്റെയറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സൈഡിൽ കൂടെ എല്ലാം ലൈറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഈ വീട് കിഴക്ക് ദർശനത്തിലാണ് കേട്ടോ ഈ വീടിൻ്റെ വാതിൽ വരുന്നത്. നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലോട്ട് കിടക്കാം. ഫുള്ള് തേക്കിൻ്റെ കട്ടളയാണ് കേട്ടോ. തേക്കിൻ്റെ വാതിലും കട്ടളയാണ് വച്ചേക്കുന്നത്. പുറമേയുള്ള വ്യൂവും ലൈറ്റും കാര്യങ്ങളെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. ഈ കട്ടളയും ഇതിൻ്റെ വാതിലും എല്ലാം തേക്കിൻ്റെയാണ് പണിതേക്കുന്നത്. നമ്മളിപ്പോൾ ഹാളിലോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ ഒരു അതിമനോഹരമായ ടി വി യൂണിറ്റ് ഉണ്ട്. പിന്നെ കബോർഡ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഫസ്റ്റ് കയറുന്ന കയറുന്നിടത്തെ ഹാളിലാണ് നിൽക്കുന്നത്. നമ്മൾ പിന്നെ അകത്തെ ഹാളിലോട്ട് കയറാം, ലിവിങ് റൂമിലോട്ട്. ലിവിങ് റൂമുണ്ട്. ഓപ്പൺ കിച്ചണാണ് കേട്ടോ. ഓപ്പൺ ആയിട്ടുള്ള കിച്ചണാണ് നേരെ കാണുന്നത്. അകമൊക്കെ നല്ല അകത്തൊക്കെ നല്ല ഡിസൈൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കബോർഡ് വർക്കും കാര്യങ്ങളെല്ലാം.
അതൊരു റൂമാണ് കേട്ടോ ഈ കാണുന്നത്. ഈ റൂം അറ്റാച്ച്ഡാണ്, മൊത്തം അറ്റാച്ച്ഡാണ്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡാണ് കേട്ടോ. അതിമനോഹരമാണ് കേട്ടോ വീടിനകമൊക്കെ കാണാൻ, നല്ല ഫിനിഷിംഗ് ഉണ്ട്. പിന്നെ എല്ലാ എല്ലാ റൂമിലും ഇതേപോലെ അലമാരി ഉണ്ട് കേട്ടോ. ബാത്റൂമൊക്കെ ആണെങ്കിലും ടൈൽസൊക്കെയാണ് നല്ല ക്വാളിറ്റി ഉള്ള ടൈൽസാണ് ഇട്ടേക്കുന്നത്. നല്ല ടൈൽസും കാര്യങ്ങളൊക്കെയാണ് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആയിട്ടാണ് പണിതേക്കുന്നത് കേട്ടോ. നമുക്ക് രണ്ടാമത്തെ റൂമിലോട്ട് കിടക്കാം. രണ്ടാമത്തെ റൂമിലാണെങ്കിലും ജനലും കാര്യങ്ങളും ഒരു മൂന്ന് പാളിയും പിന്നെ രണ്ട് പാളി ഓരോ പാളി വെച്ചുള്ള രണ്ട് ജനലും വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ അതേപോലെ തന്നെ ഇവിടെ ഉണ്ട് അലമാരി പോലെ പണിതിട്ടുണ്ട്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ ആണല്ലോ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഇട്ടാണ് പണിതേക്കുന്നത്. ബാത്റൂമിൻ്റെ ക്ലോസറ്റും വാഷിംഗ് ബേസിനൊക്കെ വെച്ചേക്കുന്നതെല്ലാം നല്ല ബ്രാൻഡഡ് കമ്പനിയുടെ തന്നെയാണ് വെച്ചേക്കുന്നത് കേട്ടോ. അലമാരിയൊക്കെ ആണെങ്കിലും നല്ല തേക്കിൻ്റെ വുഡ് വെച്ചാണ് പണിതേക്കുന്നത്. തേക്കിൻ്റെ അല്ല, തേക്കിൻ്റെ പോലത്തെ ഇത് എൻ്റെ ഫുഡ് വെച്ചാൽ പുതിയ മോഡൽ കബോർഡ് പണിയല്ലേ, അത് കൂടി സാധനം വെച്ചാണ് പണിതേക്കുന്നത്. കുഴപ്പമില്ല, എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആയിട്ടാണ് പണിതേക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വന്ന് കാണുമ്പോൾ അറിയാം. അപ്പോൾ ഈ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളൊരു പ്രോത്സാഹനമാണ് നമുക്ക് വലുത്. അതേപോലെ പരസ്യം ചെയ്യാനുള്ളവർക്ക് നമ്മുടെ നമ്പർ താഴെ കൊടുത്തേക്കാം, നമ്മുടെ നമ്പറെ വിളിക്കുക. നമുക്ക് അടുത്ത റൂം കാണാം, മൂന്നാമത്തെ റൂം കാണാം കേട്ടോ. മൂന്നാമത്തെ റൂം കൂടെ കാണാം നമുക്ക്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം ഇതാണ് കണ്ടോ. മൂന്ന് അലമാരിക്ക് മൂന്ന് കള്ളി വന്നിട്ടുണ്ട് കേട്ടോ. മൂന്ന് കള്ളി വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് ബാത്റൂം കാണാം. ബാത്റൂമിനകത്ത് ബാത്റൂമും അതേപോലെ അപ്പുറത്തെ ബാക്കി ബെഡ്റൂമിൽ ചെയ്തേക്കുന്ന പോലെ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി മെറ്റീരിയൽ ഇട്ട് തന്നെയാണ് ബാത്റൂമിൻ്റെ കാര്യങ്ങളെല്ലാം വർക്ക് ചെയ്തേക്കുന്നത്. വാസ്തുശാസ്ത്രപ്രകാരമാട്ടോ നമ്മൾ ഈ വീട് പണിതേക്കുന്നത്.
അതുപോലെ തന്നെ നാട്ടുകാർ പറയുന്നത്.
വാഷിംഗ് ബേസിനുണ്ട്. അതിനടിയിലും മേശയും കാര്യം മറ്റേ സംഭവങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വാഷിംഗ് ബേസിനാണ് കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അടുക്കളയുടെ ഭാഗത്തേക്ക് കടക്കാം. ഓപ്പൺ ആയിട്ടുള്ള കിച്ചണാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. കബോർഡും കാര്യങ്ങളെല്ലാം നല്ല വർക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറെ വിളിക്കുക കേട്ടോ. എൻ്റെ നമ്പറാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീടോ കാര്യങ്ങളോ വിൽക്കാനോ അത് വാങ്ങാനോ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ താഴത്തെ കാണുന്ന നമ്പറെ വിളിക്കുക. വിളിച്ച് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ കയ്യിലുള്ള വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയും. അതേപോലെ നിങ്ങൾക്ക് പരസ്യം ചെയ്യാനുണ്ടെങ്കിൽ പരസ്യം ചെയ്യാൻ വേണ്ടി എൻ്റെ നമ്പറെ വിളിക്കാവുന്നതാണ്.
എന്തെങ്കിലും എന്നാ ചെയ്യാൻ?
ഇത് നല്ല ക്വാളിറ്റിയുള്ള പൂട്ടാണ് കേട്ടോ. സെൻട്രൽ ലോക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഇട്ടാണ് ലോക്ക് കൊടുത്തേക്കുന്നത് ഫ്രണ്ട് വാതിലിൻ്റെ. അപ്പം അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആകുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഒരിക്കൽ കൂടി പറയുവാണ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീടോ കാര്യങ്ങളോ വാങ്ങാനോ വിൽക്കാനോ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, എന്നെ വിളിക്കുക. നമുക്ക് നമ്മുടെ കയ്യിലുള്ള വീടുകളെല്ലാം പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് താല്പര്യമുള്ള വീട് നോക്കിയെടുക്കാം. അതേപോലെ തന്നെ കൊടുക്കാനുള്ളവരും എന്നെ വിളിക്കുക. എൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. പേര് എൻ്റെ പേര് വിശാൽ എന്നാണ്. പാലായിൽ തന്നെയാണ് വീട്. പാലായിലുള്ള ഒത്തിരി പ്രോപ്പർട്ടി നമ്മുടെ കയ്യിൽ കിടപ്പുണ്ട്. ഇപ്പം ഏകദേശം ഒരു പത്തിരുപത്തഞ്ചോളം പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ കിടപ്പുണ്ട് നിലവിൽ കൊടുക്കാൻ വേണ്ടിയുള്ളതും. അപ്പം അപ്പോൾ ഇതേ ഉള്ളൂ കാഴ്ചകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂട്ടുകാർക്കും ബാക്കിയുള്ളവർക്കൊക്കെ അയച്ചു കൊടുക്കുക. കാർ പോർച്ചുണ്ട്. കാർ പോർച്ചൊക്കെ അതിമനോഹരമായ കാർ പോർച്ചാണ് കേട്ടോ. ലൈറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം സൈലൻറ്റ് ഏരിയയിലാണ് നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇത് അടുക്കള എന്നുള്ള വ്യൂ ആട്ടോ. അടുക്കള എന്നുള്ള വ്യൂ ആണ് കാണിക്കുന്നത്. കണ്ടോ, അടുക്കള എന്നുള്ള വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്.